നമസ്കാരം എല്ലാവർക്കും, JP media 5-ലേക്ക് സ്വാഗതം. ഞാൻ Joseph Peeliyanickal. ഇന്ന് ഞാനൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ തൊടിയിലൊക്കെ ധാരാളം ഉണ്ടാകുന്ന ഒരു സാധനവും പൊന്നിൻ്റെ വിലയുള്ളതും പൊന്നിൻ്റെ പേരുമുള്ള ഒരു ഫ്രൂട്ടാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അത് കൃഷി ചെയ്യുന്ന ഒരു കർഷകനുണ്ട്. അപ്പോൾ അത് പൊന്നാണോ തങ്കമാണോ വെള്ളിയാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ദേ നിൽക്കുന്ന സാധനം കണ്ടോ? ഇതാണ് നമ്മുടെ ഈ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ പറിച്ചു തിന്നുകൊണ്ടിരുന്ന ഞൊട്ടങ്ങ എന്ന് പറയുന്ന സാധനം. അത് വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ എല്ലാം നിൽക്കുന്ന ഇതാണ്. ഈ ഫ്രൂട്ടിന് മധുരവും പുളിയും കലർന്ന ഒരു തക്കാളിപ്പഴം തിന്നുന്ന ഒരു ടേസ്റ്റാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇതാണ് റിജു മണ്ണടപ്പാങ്കുഴിയിൽ. ഞാൻ ഈ തോട്ടത്തിൽ വന്നത് ഇതിൻ്റെ കുറച്ച് ലീഫ് എടുക്കാൻ വേണ്ടിയാണ്. ചുമയ്ക്ക് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടുള്ള അറിവനുസരിച്ച് ഇതിൻ്റെ ലീഫ് ചതച്ചരച്ച് നീര് കുടിച്ചാൽ ചുമ, കുത്തി കുത്തിയുള്ള ചുമയ്ക്ക് ആശ്വാസം കിട്ടുമെന്നറിഞ്ഞു. ഇച്ചിരി കയ്പ്പ് കൂടുതലുണ്ട്, അതിന് മധുരം ചേർത്ത് കഴിച്ചാൽ മതി. റിജു അവൻ്റെ കൃഷിത്തോട്ടത്തിലാണ്. റിജു, നീ ഇത് എവിടാ വിൽക്കുന്നത്? വല്ല മാർക്കറ്റ് വല്ലതും ഉണ്ടോ ഇതിന്?
ഇതിൻ്റെ മാർക്കറ്റ് ഇപ്പോൾ ആയി തുടങ്ങിയുള്ളൂ. ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇതുവരെ കേരളത്തിലായിട്ടില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാം. നമ്മളതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ട് ഇരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൾഫിലൊക്കെ ഒരു ഫ്രൂട്ടിന് ഒരു ഡോളർ അല്ല ഒരു റിയാലാണെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ, ഗൾഫിൽ നല്ല ഡിമാൻഡുണ്ട്. ഇവിടെ ഇപ്പോൾ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ കിടക്കുന്ന ഒരു 7 എണ്ണത്തിൻ്റെ പാക്കറ്റിന് 100 രൂപ എന്നും പറഞ്ഞിട്ട് കിടക്കുന്ന കണ്ടു. അപ്പം ആൾക്കാരെല്ലാം അറിഞ്ഞു വരുന്നുണ്ട്. കാലക്രമേണ നമ്മുടെ റബ്ബറൊക്കെ വെട്ടി മാറ്റി ഇനി ഇത് കൃഷി ചെയ്ത് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
ഇതിന് എവിടെയെങ്കിലും മാർക്കറ്റ് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ റിജു വ്യാപകമായി കൃഷി ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഒരു മാർക്കറ്റാണ് ഏറ്റവും വലിയ വിഷയം. ഇപ്പം റിജുവിന് ഇതിനകത്തുനിന്ന് വരുമാനമൊന്നും ഇതുവരെ നിലവിൽ കിട്ടുന്നില്ല. ഇപ്പോൾ അത് കോട്ടയം ജില്ലയിലാണ്. ഇവിടുന്ന് ഇപ്പം ലുലുവിലോ ഗൾഫിലോ കൊണ്ട് വിൽക്കാനൊന്നും മാർഗമില്ല. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചാൽ എത്തിക്കുന്നതായിരിക്കും.